കൊടുങ്ങല്ലൂരിൽ ക്ഷേമ പെൻഷൻ വിതരണത്തോടൊപ്പം ഭരണപക്ഷ കർഷക സംഘടനയുടെ പേരിൽ നിർബന്ധിത പിരിവ്. പരാതി ഉയർന്നതോടെ പണം തിരികെ നൽകി ഒത്തുതീർപ്പിന് ശ്രമം. കിസാൻ സഭയുടെ മെമ്പർഷിപ്പ് രസീതിയാണ് പണം നൽകിയവർക്ക് നൽകിയത്.
നഗരസഭയിലെ ഇരുപത്തിയഞ്ചാം വാർഡിലാണ് സംഭവം. പെൻഷൻ വിതരണത്തിനെത്തിയ യുവതി സി പി ഐയുടെ കർഷക സംഘടനയായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ പേരിൽ നൂറ് രൂപ വീതം പിരിച്ചെടുത്തെന്നാണ് പരാതി. വയനാട്ടിലേക്കുള്ള ദുരിതാശ്വാസ നിധിയുടെ ഭാഗമായാണ് പിരിവെന്നാണ് ഇവർ പറഞ്ഞത്.
ഇന്നലെ എനിക്ക് വിധവ പെൻഷൻ വന്നിരുന്നു. അപ്പോൾ മധുരമ എന്ന് പറഞ്ഞ വ്യക്തിയാണ് കൊണ്ടു തരാറ്. ഇന്നലെ പെൻഷൻ കൊണ്ടുവന്ന് കഴിഞ്ഞ് റെസീറ്റ് തന്നു. സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പൈസ തരാതെ നിന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തായെന്ന് ചോദിച്ചപ്പോൾ ഈ റെസീറ്റ് കാണിച്ച് ഈ കൂപ്പൺ എടുക്കണം എന്ന് പറഞ്ഞ്. കൂപ്പൺ അപ്പം ഞാൻ ചോദിച്ചു എന്തിനാണത്? അതിങ്ങനെ എല്ലാവരുടെയും ഒന്നും വാങ്ങിക്കണുണ്ട് വയനാടിന്റെ. അപ്പം പിന്നെ വയനാടിന്റെ വയനാടിന്റെ കോടികൾ അവിടെ വന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇപ്പോൾ വയനാടിനും പറഞ്ഞിപ്പോൾ നൂറ് രൂപ പിരിക്കുന്നത്? ആ അത് വേണം, അത് കൊടുക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് ആ അപ്പം പിണറായി സർക്കാർ എല്ലാവരും പ്രാക്ക് വാങ്ങിക്കുമല്ലേ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പറഞ്ഞു അന്ന് അമ്പത് രൂപ എഴുതെന്ന് പറഞ്ഞ്. അപ്പോൾ പറയില്ല നൂറ് രൂപയാണ് വേണ്ടതെന്ന് പറഞ്ഞ്. അങ്ങനെ നൂറ് രൂപ അന്ന് എടുത്തോ. അപ്പോൾ അവർ പറയും നൂറ് രൂപയല്ലേ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അന്ന് എടുത്തോ എന്ന് പറഞ്ഞു. അത് എടുത്തതിന് ശേഷമാണ് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നത്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ രാവിലെ വന്നിട്ട് പറഞ്ഞു ആ റിസിറ്റ് ഇതാ നൂറ് രൂപ തിരിച്ചു തരണം, അത് ഭയങ്കര പുകിലായിരിക്കണം എന്ന് പറഞ്ഞു.
എന്നാൽ കിസാൻ സഭയുടെ മെമ്പർഷിപ്പ് രസീതിയാണ് പണം നൽകിയവർക്ക് നൽകിയത്. നിർബന്ധിത പിരിവിനെതിരെ പരാതി ഉയർന്നതിനെ തുടർന്ന് പിരിച്ചെടുത്ത പണം തിരികെ നൽകി പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ ശ്രമം നടക്കുന്നതായും പറയപ്പെടുന്നു. ക്ഷേമ പെൻഷൻ തുകയിൽ നിന്നും നിർബന്ധ പിരിവ് നടത്തിപ്പിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മഹിളാ കോൺഗ്രസ് മേത്തല മണ്ഡലം പ്രസിഡന്റ് സാലി ഫ്രാൻസിസ് ആവശ്യപ്പെട്ടു. MEDIA TIME, Kodungallur.